എല്ലാവർക്കും soul expressions-ലേക്ക് സ്വാഗതം. ആഹ്ലാദകരമായ ദീർഘായുസ് എങ്ങനെ നേടാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ. ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ വ്യായാമം പോലെ തന്നെ മനസ്സിന്റെ ആരോഗ്യവും പ്രധാനമാണ്. മനസ്സിന്റെ വ്യായാമം ലഭിക്കുന്നതിനു വേണ്ടി തലച്ചോറിനെ സദാ പ്രവർത്തന നിരതമാക്കണം. തലച്ചോറ് കൂടുതൽ പ്രവർത്തന നിരതമാകുമ്പോൾ ബുദ്ധി ചലനാത്മകമാകും. ഇതിനുവേണ്ടി നാം ആദ്യം തന്നെ മാനസിക പരിശീലനം നേടണം. അതിലെ ആദ്യത്തെ പ്രവർത്തനമാണ് തലച്ചോറിന് ആദ്യം തന്നെ വ്യായാമം നൽകണം. ഈ പരിശീലനം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായി സ്വാധീനിക്കും. ഇതുവഴി മനസ്സിന് ഉണർവ് ലഭിക്കുന്നു. പ്രായമാകലിനെ തടയുന്ന മറ്റൊന്നാണ് പഠിക്കാനുള്ള ആഗ്രഹം. കളിക്കുക, മറ്റുള്ളവരുമായി ഇടപഴകുക, പോസിറ്റീവായി ചിന്തിക്കുക എന്നിവ വഴിയെല്ലാം നമ്മുടെ പ്രായത്തെ അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ പോസിറ്റീവായി നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ദീർഘായുസ് വർദ്ധിപ്പിക്കുകയും ദീർഘായുസ് വർദ്ധിപ്പിക്കുക മാത്രമല്ല ആരോഗ്യകരമായ ആഹ്ലാദകരമായ ദീർഘായുസ്സായി മാറുകയും ചെയ്യും. ഇങ്ങനെ പോസിറ്റീവായ കാഴ്ചപ്പാടിലൂടെ ആരോഗ്യപരമായ ആഹ്ലാദകരമായ ദീർഘായുസ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ വീഡിയോയിലൂടെ എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രയോജനപ്രദമാകുമെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ബൈ.